മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഒട്ടേറെ വികസന വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിൽ വന്ന തിരൂരിലെ യു ഡി എഫിന്റെ മുനിസിപ്പൽ ഭരണസമിതി അഞ്ചു വർഷം തികയുമ്പോൾ വാഗ്ദാനങ്ങൾ പോയിട്ട് സാധാരണ കാര്യങ്ങൾ പോലും നിർവഹിക്കാനായിട്ടില്ലെന്ന് പ്രതിപക്ഷം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. തിരൂർ നഗരസഭയ്ക്ക് കീഴിൽ നിർമ്മിച്ച ആര്യാടൻ മുഹമ്മദ് കോൺഫറൻസ് ഹാൾ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷം വിട്ടുനിന്നിരുന്നു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോടികൾ ചെലവിട്ട അറവുശാല, അമൃത് കുടിവെള്ള പദ്ധതി, സ്റ്റേഡിയം, പാർക്കിംഗ് പ്ലാസ തുടങ്ങി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒന്നും പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഈ ജാള്യത മറച്ചുവെക്കാനാണ് ഒരു വർഷത്തിനു മുൻപേ പണി പൂർത്തിയാക്കി നഗരസഭയുടെ തന്നെ നിരവധി യോഗങ്ങൾ ചേരാറുള്ള കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ഇപ്പോൾ കൊട്ടിഘോഷിച്ച് നടത്തുന്നതെന്നും പ്രതിപക്ഷം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
യഥാർത്ഥത്തിൽ കോടിക്കണക്കിന് രൂപ ചിലവിൽ തിരൂരിൽ പിന്നെ പുരോഗതി പ്രാപിച്ചു വരേണ്ട ആധുനിക അറവുശാല, അതുപോലെ തന്നെ അമൃത് കുടിവെള്ള പദ്ധതി, അതുപോലെ സ്റ്റേഡിയത്തിൻ്റെ നവീകരണം, പാർക്കിംഗ് പ്ലാസ, ഇങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ട എല്ലാ പദ്ധതികളും പാതി വഴിയിൽ ഉപേക്ഷിച്ച് കരാറുകാരുടെയും മറ്റും താല്പര്യം സംരക്ഷിക്കുന്ന ഈ ഭരണസമിതിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ജനവികാരത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ പൊറാട്ട് നാടകങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും പിന്നെ ഇവർ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രണ്ട് കാര്യം കൂട്ടി പറയുകയാണ്. ഒന്ന്, നമ്മൾ ടേക്ക് എ ബ്രേക്കിൻ്റെ കാര്യം. ആ ടേക്ക് എ ബ്രേക്ക് വളരെ നല്ല രീതിയിൽ ഉദ്ഘാടനം ചെയ്തു. രണ്ട് വർഷം പിന്നിട്ടു. ആ പൈസ വെള്ളത്തിലായി എന്നല്ലാതെ ഒന്നും നടന്നിട്ടില്ല. സ്വകാര്യ വ്യക്തി പോലും ആ ഭൂമിയിലേക്ക് എൻക്രോച്ച്മെൻറ്റ് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. റോഡിൻ്റെ അവസ്ഥ വളരെയധികം മോശാവസ്ഥയിലാണ്. അമ്പലക്കുളം റോഡായാലും അതുപോലെ തന്നെ നമ്മുടെ പാട്ടുറുമ്പ് റോഡായാലും പല റോഡുകളും അത്രയും മോശമായ അവസ്ഥയിലുള്ളത്. ഇതൊന്നും ചെയ്യാതെ എത്രയോ ദിവസം മുമ്പ് നിരവധി പ്രവർത്തികൾ നടത്തിയ ഈ ഒരു പരിപാടി ഉദ്ഘാടനം വളരെ മോശം തന്നെയാണ്. മാത്രമല്ല, അതിൻ്റെ അടിയിലുള്ളൊരു കൃഷി ഓഫീസുണ്ട്, വളരെ കൺജസ്റ്റഡാണ്, വളരെ പരിതാപകരമാണ്. അതിനുപോലും ഒരു കാര്യം ചെയ്യാതെ, മുമ്പ് പറഞ്ഞതാണ് ചെയ്യാതെ ഇതൊക്കെ ചെയ്യുന്നത് വളരെയധികം ആപൽ ആഭാസത്തരമാണെന്നാണ് പറയുന്നത്.
ഒന്നര വർഷം മുമ്പ് പണി പൂർത്തീകരിച്ച് പ്രവർത്തനം നടത്തിവരുന്ന തെക്കുമുറി അർബൻ ഹെൽത്ത് സെന്ററിന്റെ ഉദ്ഘാടനവും ഇപ്പോൾ നടത്താൻ ആലോചിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നതെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. അഞ്ചു വർഷത്തിനിടെ നഗരത്തിൽ ഒരു മൂത്രപ്പുര പോലും നിർമ്മിക്കാൻ തയ്യാറാകാതെ കരാറുകാർക്ക് ലാഭമുണ്ടാക്കുന്ന അനാവശ്യ പദ്ധതികൾ ഉണ്ടാക്കിയതിനെതിരെ ശക്തമായ പൊതുജന വികാരമാണ് ഉയർന്നുവരുന്നതെന്നും പ്രതിപക്ഷം പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, വി നന്ദൻ, അനിത കല്ലേരി എന്നിവർ സംബന്ധിച്ചു. Vettam news, Tirur.